അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയിരിക്കുകയാണ്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളും തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച ഇതിലുണ്ടെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാളുണ്ടെങ്കിൽ കോമണറായിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ ഇത് കയറണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് പല വർഷങ്ങളായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ഇതിന്റെ പിറകെ നടന്നിട്ടാണ് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇയാൾ വന്ന് കയറിയപ്പോൾ തൊട്ടുണ്ടെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ആദ്യമേ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അനുമോളെ കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അനുമോളുണ്ടെങ്കിൽ ഇത് കണക്ക് TV കാണുന്ന കണക്കല്ല യഥാർത്ഥത്തിൽ കാണാൻ അത്ര സൗന്ദര്യമൊന്നും പോരെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനത്തെ സംസാരിക്കുന്നത് തന്നെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ വേറെ കാര്യങ്ങളും ഇയാൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ആര്യനുണ്ടെങ്കിൽ ഇത് കണക്കൊരു ടാസ്ക് കൊടുത്തപ്പോൾ അതിനെപ്പറ്റി വായിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനുണ്ടെങ്കിൽ മലയാളം അത്ര അറിയാത്തത് കൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വിക്കി കാര്യങ്ങളാണ് പറഞ്ഞത്. സോ അങ്ങനെ ഇരുന്ന ഉടനെ ഈ അനീഷ് ഉണ്ടെങ്കിൽ ഭയങ്കര ഷോ കാണിക്കുന്ന രീതിയിൽ മലയാളം അറിയാതാണോ താനൊക്കെ ഇവിടെ വരുന്നത്, എന്തിനാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അതോടെ തന്നെ ഉണ്ടെങ്കിൽ അടിയാവാനുള്ള രീതിയിലൊരു കണ്ടന്റ് ഇട്ട് കൊടുത്താൽ ആൾക്കാരുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് അയാളെ എടുക്കും എന്നുള്ള രീതിയിൽ ഭയങ്കര ഷോ കാണിക്കാൻ തുടങ്ങി. പക്ഷേ ആൾക്കാരുണ്ടെങ്കിൽ അയാളെ മൈൻഡ് ചെയ്യാതെ കോർണർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇയാളുടെ സ്വഭാവം അത്ര നല്ലത് അല്ല. ഇതേ കണക്ക് തന്നെ ആൾക്കാരെ ഉണ്ടെങ്കിൽ ചുമ്മാ കണ്ടന്റിന് വേണ്ടി ചൊറിഞ്ഞുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്തുനിന്ന് പണി വാങ്ങാൻ നിന്നാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഉണ്ടെങ്കിൽ വെളിയിൽ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ നിൽക്കാതെ മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നേരെ ഷോ പോകാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വരികയുള്ളൂ.